കരടിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പട്ടാളക്കാരനായ കരടി എന്ന് കേൾക്കുമ്പോൾ ആർക്കും ഒരു കൗതുകം തോന്നാം. അതും രണ്ടാം ലോക മഹായുദ്ധകാലത്ത്. ബിയർ കുടിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന, യുദ്ധം ചെയ്യുന്ന ഒരു കരടി. wojtek എന്നായിരുന്നു അവന്റെ പേര്. ഈ കരടിയെക്കുറിച്ച് അറിയുമ്പോൾ നിങ്ങളുടെ കൗതുകമെല്ലാം താനേ മാറും. പിന്നീട് അവനോടൊരു സ്നേഹമാകും. സൈനികർക്കൊപ്പം കൂടി അവസാനം സൈനികനായി മാറിയ കരടി. അതെ, ആളൊരു പട്ടാളക്കരടിയാണ്. ആ പട്ടാളക്കാരനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. രണ്ടാം ലോക യുദ്ധത്തിൽ ചില മൃഗങ്ങളും പങ്കെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരാളാണ് wojtek. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന്റെ തുടക്കത്തിലാണ് wojtek സൈനികർക്കൊപ്പം കൂടുന്നത്. വേട്ടക്കാരുടെ വെടിയേറ്റ് അമ്മ കൊല്ലപ്പെട്ടപ്പോൾ കുഞ്ഞു കരടി തനിച്ചായി പോയി. ഹമദാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോളിഷ് സൈനികർക്കരികിലേക്ക് ആ കരടിക്കുഞ്ഞ് വന്നു ചേർന്നു. അവർ അതിനെ വളർത്തി. അതോടെ കരടിക്കുഞ്ഞ് മടങ്ങിപ്പോകാതെ അവരോടൊപ്പം നിന്നു. പോളിഷ് സൈനികർ അതിനെ കൂടെ കൂട്ടി. വളർന്നപ്പോൾ വോയ്ടെക്കും സൈന്യത്തിൽ ഒരാളായി മാറി. wojtek എന്ന പേരും നൽകി. സന്തോഷവാനായ പോരാളി എന്നാണ് ഈ wojtek എന്ന വാക്കിനർത്ഥം. ഇവരെ പറ്റിയുള്ള മറ്റൊരു അത്ഭുതം എന്തെന്നാൽ ബിയർ കുടിക്കുകയും സിഗരറ്റ് വലിക്കുകയും ചെയ്യുന്ന ഒരു കരടിയായിരുന്നു അത്. വളർച്ചയുടെ ഘട്ടങ്ങളിലെല്ലാം അവൻ സൈനികരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടാവാം ഇതുപോലെ സൈനികരുടെ പല ശീലങ്ങളും അവന് ലഭിച്ചത്. അക്കാലത്ത് ജർമ്മനിക്കെതിരെ നടത്തിയ മോണ്ടി കസീനോ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ wojtek ഉണ്ടായിരുന്നു. സൈനികരുടെ തോക്കിലേക്കുള്ള വെടിക്കോപ്പുകൾ വഹിച്ച് നടക്കുകയായിരുന്നു ഈ കരടിയുടെ പ്രധാന ദൗത്യം. വോയ്ടെക്കിന് സൈനികരുള്ള സ്ഥാനവും നമ്പറും റാങ്കും ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ഈ കരടിയുടെ ചിത്രം പോളണ്ടിലെ ഒരു സൈനിക ഗ്രൂപ്പ് തങ്ങളുടെ ലോഗോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം തീർന്ന വേളയിൽ പോളിഷ് സൈന്യം ലോകത്ത് പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു. വോയ്ടെക്കിനെ എന്ത് ചെയ്യുമെന്ന് സംബന്ധിച്ച് വലിയ ചർച്ചകൾ ഇതിനിടെ ഉടലെടുക്കുകയും ചെയ്തു. അക്കാലത്ത് പോളണ്ട് സോവിയറ്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു. വോയ്ടെക്കിന്റെ അന്നത്തെ സംരക്ഷകർ സോവിയറ്റ് യൂണിയനെ പാടെ എതിർത്ത് നിന്നവരാണ്. അതിനാൽ തന്നെ അങ്ങോട്ടേക്ക് കരടിയെ കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. പിൽക്കാലത്ത് സ്കോട്ട്ലൻഡിലാണ് wojtek ജീവിച്ചത്. ബെർവിക്ഷൻ പ്രവിശ്യയിലെ ഹട്ടൻ എന്ന ഗ്രാമത്തിൽ അവന് കൂട്ടായി കുറേയേറെ മുൻ പോളണ്ട് സൈനികരും ഉണ്ടായിരുന്നു. യുദ്ധത്തിന് ശേഷമുള്ള സമാധാന കാലയളവ് വോയ്ടെക്കിന് സുഖകരമായ ജീവിതം തന്നെ നൽകി. ആളുകൾ അവനായി തേനും ജാമും ഒക്കെ കൊണ്ടുവന്നു കൊടുത്തു. യുവാക്കൾ അവനൊപ്പം കളിക്കായി ഗുസ്തി പിടിക്കുകയും ഫുട്ബോൾ തട്ടുകയും ചെയ്തു. അവിടുത്തെ പോളിഷ് സമൂഹം നടത്തുന്ന എല്ലാ ആഘോഷങ്ങളിലും അന്ന് wojtek ഒരു അതിഥിയായിരുന്നു. അവൻ ആരെയും ഉപദ്രവിച്ചിരുന്നില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. പിന്നീട് എഡിൻബർഗ് മൃഗശാലയിലായിരുന്നു wojtek എന്ന കരടിയുടെ വാസം. ബാക്കിയുള്ള ജീവിതകാലം അവൻ അവിടെ കഴിച്ചുകൂട്ടി. പോലീസ് സൈനികരും പത്രപ്രവർത്തകരുമെല്ലാം സെലിബ്രിറ്റി സൈനികനായ അവന്റെ സ്ഥിര സന്ദർശകരായിരുന്നു. അവർ അവന് സിഗരറ്റും ഭക്ഷണവുമെല്ലാം സമ്മാനമായി കൊണ്ടുവന്നു. തന്റെ യൂണിറ്റുകളിലുണ്ടായിരുന്ന പലരെയും അവൻ തിരിച്ചറിഞ്ഞു. പോളിഷ് ഭാഷയിൽ സംസാരിക്കുന്ന അവരോടെല്ലാം തന്നെ wojtek പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് വോയ്ടെക്കിന്റെ മരണം. തങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന അവന്റെ വിയോഗം പോളിഷ് സൈനികരെ ഏറെ വേദനിപ്പിച്ചു. ഇന്ന് വോയ്ടെക്കിനെ എന്നും ഓർക്കാനായി അവന് വേണ്ടി സ്കോട്ട്ലൻഡിൽ ഒരു വെങ്കല പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ ഓർമ്മയിൽ ഇന്നും അവനുണ്ട്, സ്നേഹത്തോടെയുള്ള ഒരു ഓർമ്മ. അപ്പോൾ വോയ്ടെക്കിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.